പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയുടെ കുട്ടിയാണ്. 3.5 മാസം ചെനയായി അകിടൊക്കെ ഇറങ്ങി തുടങ്ങി. വലിയ ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിച്ചിട്ടുള്ളത്. സ്ഥലം ആലപ്പുഴയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി കടിഞ്ഞൂൽ പെണ്ണാടും അതിൻ്റെ 1 മാസം പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. ഈ ആടിനെയും അതിൻ്റെ പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള കടിഞ്ഞൂലാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുള്ളത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർച്ചയും ഒക്കെയുള്ള ഈ പോത്തിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 50,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ഈ പോത്തിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യത്തിനെല്ലാം അനുയോജ്യമായ നല്ലൊരു പോത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 50,000 രൂപയാണ്. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽക്കാനുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 4500 രൂപയാണ്. സ്ഥലം ഭീമാപ്പള്ളി, തിരുവനന്തപുരം. ഈ കൂട് ആവശ്യക്കാർ ആട്ടിന് ഒക്കെ നിൽക്കാനുള്ള ഒരു കള്ളിയുള്ള കൂടാണ്, വൃത്തിയുള്ള കൂടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഭീമാപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 4500 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ഈ മുട്ടന് വില ചോദിക്കുന്നത് 10,200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണയാണ്, മലപ്പുറം ജില്ലയിൽ. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച കല്യാണാവശ്യങ്ങൾക്കെല്ലാം അറുത്തു കൊടുക്കാനും പറ്റിയ ഒരു മുട്ടനാടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 10,200 രൂപയുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തോത്താപ്പൂരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 6200 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ളതാണ്. നല്ല പാലുള്ള തള്ളയാടിന്റെ കുട്ടിയുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വില ചോദിക്കുന്നത് 6200 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്തിയ ഒരു സൂപ്പർ മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും. വില ചോദിക്കുന്നത് 13,600 രൂപയാണ്. നിബന്ധനകളോടെ ഡെലിവറി ചെയ്യുന്നതാണ്. ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി ക്രോസ്, നല്ല ചെവി നീട്ടവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇത് ഈ കാണുന്ന ക്രോസ് ബ്രീഡ് മുട്ടനും വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കായംകുളം. ഈ രണ്ട് മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയതാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഒറിജിനൽ JP cross പിടക്കുട്ടിയെ ആണ് വിൽക്കാനുള്ളത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 8999 രൂപ. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം ചെന കൺഫേമുള്ള വലിയൊരു കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല തീറ്റയും കൂടിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 17,999 രൂപ. വില ഫിക്സഡാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമുള്ള 3 ഉശിരൻ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയൊക്കെയുള്ള ഈ മുട്ടന്മാർക്ക് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ആലപ്പുഴ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിനായി വേണമെങ്കിലും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താനും അതുപോലെ തന്നെ തീറ്റയെല്ലാം കുറച്ച് കഴിച്ചു തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 1.5 മാസം പ്രായമായി. തീറ്റയെല്ലാം പതുക്കെ പതുക്കെ തിന്നു തുടങ്ങി. പാലും കൊടുത്തു വളർത്താനും ഉത്തമമാണ്. ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 3,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ ക്രോസ് ബ്രീഡ് 1.5 വയസ്സുള്ള പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. തീറ്റയും കുടിയൊക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമമാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലും മറ്റും ക്രോസിങ്ങിനായി നിർത്താൻ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഈ മുട്ടനെ വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അറുത്തു കൊടുക്കാനാണെങ്കിലും ഉത്തമമാണ്. ഈ മുട്ടന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുവാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ഈ ആടിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല പാലുമുണ്ട്, നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് പറ്റിയ ഈ ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വില ചോദിക്കുന്നത് 19,600 രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഇതിനാവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാലിലുള്ള ആടുകൾ അതിൻ്റെ കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. 3 വലിയ പാലാടുകളും അതിൻ്റെ 5 കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ 8 ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 42,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം. ഈ 5 ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടുകളും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ഇതിനെ ഒറ്റയ്ക്കും സെപ്പറേറ്റ് സെപ്പറേറ്റൊക്കെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഈ ആടുകളെ ആവശ്യക്കാർ ഒന്നിച്ചാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടന്മാർ 6 മാസം പ്രായമുള്ളതാണ്. ഇതിൻ്റെ സ്ഥലം പട്ടാമ്പി കൊപ്പം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. വളർത്താനും ക്രോസിങ്ങിനായി നിർത്താനുമൊക്കെ അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊപ്പം പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ ഒരാഴ്ച മാത്രം പ്രായമുള്ള ഒരു വലിയ 60 കിലോ ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാല് കിട്ടിയിരുന്നു. സ്ഥലം കൊട്ടാരക്കര കുന്നിക്കോട്. വില ചോദിക്കുന്നത് 29,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള മലബാറി വെള്ളപ്പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 33 കിലോ ഉണ്ട്. ഇതിനെ വിൽപ്പനയ്ക്കുള്ളതാണ്. പെർ കിലോ 450 രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സിന് മേളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവി നീളവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിൻ്റെ സ്ഥലം ചാലിശ്ശേരി, പാലക്കാട് ഡിസ്ട്രിക്ട്. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവി നീളവും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല വലുപ്പമുള്ള ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമായ, പാരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് 25,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ഈ മുട്ടനെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് 25,800 രൂപയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു കുഞ്ഞും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുള്ള നല്ല പാലുള്ള ആടും അതിൻ്റെ കുഞ്ഞുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,800. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞും ആണ്. ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെയും കുഞ്ഞിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഒരു ബാർബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. സ്ഥലം കുന്നമംഗലം, കോഴിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ളൊക്കെ ഉള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് കുന്നമംഗലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ചേർത്തല. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസ് ആട് 3.5 മാസം ചെന കൺഫേം ആണ്. ഇതിന് ബോഡി വെയ്റ്റ് 40-നും 45-നും ഇടയ്ക്ക് ഉദ്ദേശമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. കടിഞ്ഞൂൽ ആടാണ്. 3.5 മാസം ചെന. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. അല്ലെങ്കിൽ കിലോയ്ക്ക് 400 രൂപ നിരക്കിൽ തൂക്കി കൊടുക്കുന്നതുമാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ ആയൂർ. ഈ ആടിനെ വളർത്താൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ക്രോസ് ആടാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. അതല്ലെങ്കിൽ കിലോയ്ക്ക് 400 രൂപ നിരക്കിൽ തൂക്കിയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് എന്തുകൊണ്ടും പറ്റിയ ഒരു നല്ല ക്വാളിറ്റിയുള്ള മലബാറി ക്രോസ് ആടാണിത്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.